എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിടുന്നവൻ. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിടുന്നവൻ. എണ്ണിയാൽ തീരാത്ത നന്മകൾ തന്നവൻ, എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ. എണ്ണിയാൽ തീരാത്ത നന്മകൾ തന്നവൻ, എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിടുന്നവൻ. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിടുന്നവൻ.
സുഭാഷിതം. റോമർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിന്റെ എട്ടാം വാക്യം. അതിൻ്റെ അർത്ഥമോ ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിൻ്റെ മക്കൾ, വാഗ്ദത്തപ്രകാരം ജനിച്ച മക്കളെ അത്രേ സന്തതി എന്നെണ്ണുന്നു. In other words, it is not the children by physical descent who are God's children, but it is the children of the promise who are regarded as Abraham's offspring. ആറും ഏഴും വാക്യങ്ങൾ കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് നാം വായിച്ച വാക്യത്തിന്റെ അർത്ഥം ശരിയായി മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇസ്രായേലിൽ നിന്ന് ഉത്ഭവിച്ചവരെല്ലാം ഇസ്രായേല്യരെന്നും അബ്രഹാമിന്റെ സന്തതിയാകയാൽ എല്ലാവരും മക്കളെന്നും വരികയില്ല. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്നേയുള്ളൂ. ഇതിന്റെ അർത്ഥമാണ് നാം വായിച്ച വാക്യം. എൻ്റെ കൊച്ചുമകൾ പാടുന്ന ഒരു പാട്ട് ഓർമ്മയിൽ വരുന്നു. അതിൻ്റെ ലിറിക്സ് ഇങ്ങനെയാണ്: Father Abraham had many sons, many sons had Father Abraham. I am one of them and so are you. So let us all praise the Lord. ഈ പാട്ടിൻ്റെ അർത്ഥം ഞാനും നിങ്ങളും അബ്രഹാമിൻ്റെ സന്തതിയാകുന്നു എന്നാണ്. അതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നതും. തൻ്റെ ഭാര്യയായ സാറായിൽ ജനിച്ച വാഗ്ദത്ത സന്തതിയാണല്ലോ ഇസഹാക്ക്. വാഗ്ദത്ത സന്തതിക്കായി കാത്തിരിക്കുന്നതിനിടയിൽ സാറയുടെ മിസ്രയീം ദാസിയായ ഹാഗാറിൽ ജനിച്ച ഇസ്മേലാണ് തൻ്റെ ആദ്യ ജാതനെന്നും നമുക്കറിയാം. സാറായുടെ മരണശേഷം കെത്തൂറ എന്ന ഭാര്യയിൽ തനിക്ക് ആറ് ആൺമക്കൾ ഉണ്ടായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. എന്നാൽ ദൈവം അബ്രഹാമിന് വാഗ്ദാനം ചെയ്ത ഏകപുത്രൻ ഇസാക്ക് മാത്രമായിരുന്നു. അബ്രഹാം തന്റെ അവകാശങ്ങൾ നൽകിയത് ഇസഹാക്കിനാണ്. തന്നിൽ നിന്നും ജഡപ്രകാരം ജനിച്ച സന്തതികൾക്ക് അബ്രഹാം ദാനങ്ങൾ കൊടുത്തു എന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അവകാശം ലഭിക്കുന്നത് വാഗ്ദത്ത സന്തതികൾക്ക് മാത്രം. നിന്നിൽ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്തു. അബ്രഹാമിന്റെ സന്തതി പരമ്പരയിലാണ് യേശു ക്രിസ്തു ജനിക്കുന്നത്. അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ. ലോക ജനതയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശു കർത്താവ് ഭൂമിയിൽ മനുഷ്യാവതാരം എടുത്തത് എന്നെയും നിങ്ങളെയും ദൈവത്തിന്റെ സന്തതികളാക്കി തീർക്കാനാണ്. യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഗലാത്യർ മൂന്നാം അധ്യായത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിന്റെ മക്കൾ എന്നറിവീൻ. എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുൻപ് കൂട്ടി അറിയിച്ചു. അതിൻ്റെ ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. റോമർ എട്ടിന്റെ പതിനേഴിൽ വായിക്കുന്നത്, നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, അവകാശികളുമാണ്. ഇന്നും നിങ്ങൾ ജഡത്തിലാണ് വസിക്കുന്നതെങ്കിൽ, ജഡപ്രകാരമുള്ള ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ, യേശുവിൽ കൂടി നമുക്ക് തന്ന വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ച് യേശുവിൻ്റെ മക്കളായി തീരാം. യേശു ക്രിസ്തുവിനോടുകൂടെ അവകാശവും പ്രാപിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങൾ വാഗ്ദത്ത സന്തതികളായിരിക്കയാൽ അങ്ങയിൽ വിശ്വസിച്ച് അവകാശം പ്രാപിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
എണ്ണിയാൽ തീരാത്ത നന്മകൾ ചൊല്ലിയ ചൊല്ലിയ തീരാത്ത വൻകൃപകൾ എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഓരായിരം നന്ദി.